ഇന്ന് നമുക്ക് അറേബ്യൻ റൈസ് ആയിട്ടുള്ള മജ്ബൂസ് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കിലോ ചിക്കനെ, അതായത് ഒരു ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതിനൊരു ആറ് കഷ്ണമായിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. വലിയ കഷ്ണങ്ങളായിരിക്കും ഒന്നും കൂടി നന്നായിട്ട് വരിക. ഇത് നമുക്കിതുപോലെ ഒന്ന് വരഞ്ഞെടുക്കാം. ഇത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കണമെന്നില്ല, അല്ലാതെ തന്നെയാണ് കേട്ടോ റെഡിയാക്കി എടുക്കണത്. ഒന്നും കൂടി ഒന്ന് കഴുകിയെടുക്കാം. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഇതിന് വേണ്ടിയിട്ട് നമുക്ക് റൈസ് എടുക്കാം. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സെല്ല റൈസ് ഉണ്ടല്ലോ, സെല്ല ബസ്മതി റൈസ്, അതെടുക്കാം. അല്ലെങ്കിൽ നോർമൽ ബസ്മതി റൈസ് ആണെങ്കിലും എടുക്കാം. അതില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നാല് കപ്പ് റൈസാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് വെള്ളത്തിൽ കുതിർത്തിയെടുക്കാം. ഒരു മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു റൈസ് ഒന്ന് നന്നായിട്ട് കുതിർന്ന് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട ആ ഒരു മസാലയൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അളവിൽ നെയ്യ് ചേർക്കുന്നുണ്ട്. ബാക്കി എണ്ണയാണ് ഒഴിക്കുന്നത് കേട്ടോ. ബാക്കി ഇതിലേക്ക് വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം അളവിൽ വെജിറ്റബിൾ ഓയിൽ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഹോൾ സ്പൈസസ് ചേർക്കാം. രണ്ട് ബേ ലീഫ് എടുത്തിട്ടുണ്ട്, ഒരു നാല് വലിയ കഷ്ണം കറുകപ്പട്ട, പിന്നെ ഒരു ഏഴെട്ട് ഗ്രാമ്പു, ഒരു അഞ്ച് ഏലക്കായ. ഇപ്പോൾ ബ്ലാക്ക് കാർഡമം ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ എണ്ണം ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് അധികം ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ കാരവേ സീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. ഇതും ഒരു കാൽ ടീസ്പൂൺ അളവിൽ. അതായത് ഈ സംഭവം ഉണ്ടോ, ഷാജീര എന്നൊക്കെ പറയില്ലേ അത്. ഇതെല്ലാം കൂടെ നമുക്ക് ഈ ഒരു ചൂടായിട്ടുള്ള എണ്ണയും നെയ്യുടെ ആ ഒരു മിക്സിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ മുഴുവനോട് കൂടിയുള്ള കുരുമുളക് ചേർക്കുന്നുണ്ട് ഇതിലേക്ക്. അതുപോലെ നല്ല ജീരകം അല്ലെങ്കിൽ ക്യൂമിൻ സീഡ്സ് ആണ് ചേർക്കേണ്ടത്. ഇതും ഞാനൊരു കാൽ ടീസ്പൂണാണ് ചേർക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്കൊരു അര ടീസ്പൂണൊക്കെ വരെ ചേർക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഫ്ലേവേഴ്സൊക്കെ ഈ ഒരു എണ്ണയിലേക്ക് നന്നായിട്ട് വരട്ടെ. ഒരു മിനിറ്റോളം സമയം നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു നാല് സവോള ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് മുറിച്ചതിന് എടുത്തിരിക്കുന്നത്. ഇതും ഇതിലേക്ക് ചേർക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഇനി സവോള ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ.
അപ്പോൾ മജ്ബൂസ് എന്നൊക്കെ പറയുമ്പോൾ easy ആയിട്ട് തയ്യാറാക്കി എടുക്കാം, അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ളൊരു ricerecipe തന്നെയാണ്. ഇതിപ്പോൾ കണ്ടോ, സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി എല്ലാം കൂടെ വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സവാള വഴന്ന് വരണം. ഇനി ഇതിലേക്ക് നമുക്കൊരു ഉണക്ക നാരങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഡ്രൈഡ് ലെമൺ ഇത് നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും. നല്ലൊരു ഫ്ലേവർ കാര്യങ്ങളൊക്കെ കിട്ടും ഇത് ചേർക്കുമ്പോൾ. ഒരു വലുത് തന്നെയാണ് ചേർക്കുന്നത്. ഇത് ചേർക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഇതുപോലെ രണ്ട് മൂന്ന് ക്രാക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്കണത് മാഗിയുടെ ക്യൂബ്സ് ആണ് കേട്ടോ. ഒരെണ്ണമാണ് ഞാൻ ചേർക്കണത്. നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കും. ഇത് നിർബന്ധമില്ല, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതുള്ളൂ കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, ആവശ്യത്തിന് തന്നെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, വൈറ്റ് പെപ്പർ പൗഡർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പൊടികളുടെ പച്ചമണം ഒന്ന് മാറി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ പ്യൂരി ചേർക്കാം. രണ്ട് അത്യാവശ്യം വലിയ നല്ല പഴുത്ത തക്കാളി മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തതാണ് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു ടൊമാറ്റോ പ്യൂരിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. റെഡി ആയിട്ട് വരട്ടെ. ഇതിപ്പോൾ കണ്ടോ, തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ നമുക്കിതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഹോം മെയ്ഡ് ഗരം മസാലയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. രണ്ട് ടീസ്പൂൺ അളവിലാണ് കേട്ടോ ഗരം മസാല ചേർക്കണത്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഈ ഒരു മസാല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഈ ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് കുറേ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഒന്ന് കുക്കായിട്ട് വരട്ടെ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ചിക്കൻ നല്ല രീതിയിലൊന്ന് കുക്കായിട്ട് വരണം കേട്ടോ. പക്ഷേ ഇങ്ങനെ ഉടഞ്ഞൊന്നും പോകരുത്, ആ ഒരു രീതിയിൽ കുക്കായിട്ട് വരണം. നമ്മളിതിലേക്ക് തീരെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ആ ഒരു ചിക്കൻ്റെ സ്റ്റോക്ക് തന്നെയാണ്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പൊ കണ്ടോ, ചിക്കൻ ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. വെന്ത് കുഴഞ്ഞിട്ടില്ല, പക്ഷെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. നമുക്ക് ഈ ചിക്കൻ പീസസ് മാറ്റാം. ഇനി നമുക്ക് ഈ ഗ്രേവി ഉണ്ടല്ലോ, ഇതൊന്ന് അളന്നെടുക്കാം. ഇതിലിപ്പോൾ രണ്ട് കപ്പ് അളവിൽ ഗ്രേവി ഉണ്ട്. നമുക്കിനി നാല് കപ്പ് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ നാല് കപ്പ് അരിയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം, ആ ഒരു അളവിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ആറ് കപ്പ് മൊത്തത്തിൽ ഗ്രേവിയും വെള്ളം കൂടെ ആറ് കപ്പാണ് നമുക്ക് ആവശ്യം. ഇതിലേക്ക് ബാക്കി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ എപ്പോഴും കുറച്ച് വലിയ പാത്രം എടുക്കാം. ഈ ഒരു നാരങ്ങ ഉണ്ടല്ലോ, അതും കൂടെ നമുക്ക് ഈ ഒരു ഗ്രേവിയിലേക്ക് ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഗ്രേവി തയ്യാറാക്കിയ ആ ഒരു സെയിം പാൻ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് എണ്ണയൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് ഈ ഒരു ചിക്കൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിതിലേക്ക് വേറെ മസാല കാര്യങ്ങളോ ഒന്നും തന്നെ ചേർക്കണില്ല കേട്ടോ. ഇതൊന്ന് റെഡി ആയിട്ട് വരട്ടെ. ചിക്കൻ ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയിട്ട് വന്ന സമയത്ത് ഞാൻ ദേ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. റെഡി ആയിട്ട് വരട്ടെ. നമ്മുടെ ഈ ഒരു ചിക്കൻ സ്റ്റോക്ക് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു മാഗിയുടെ ക്യൂബും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് നിർബന്ധമില്ല, ചേർത്തൊന്നും കൂടി നന്നായിട്ട് വരുന്നു മാത്രം കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അതുപോലെ ഉപ്പൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഈ വെള്ളം ടേസ്റ്റ് ചെയ്യുമ്പോൾ ഉപ്പ് കുറച്ചൊരു മുന്നിട്ട് നിൽക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുതിർത്ത് വെച്ച ആ ഒരു റൈസ് ഉണ്ടല്ലോ, അത് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കാം. മൊത്തത്തിൽ എല്ലാ റൈസും ഇതിലേക്ക് ചേർക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അടച്ചു വെക്കാം. ഇതിപ്പോൾ കണ്ടോ, നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗം നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് മതി. ഇതിൽ നമ്മൾ വേറെ എക്സ്ട്രാ മസാല ഒന്നും തന്നെ ചേർത്തിട്ടില്ല. പക്ഷെ നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ളൊരു ചിക്കൻ തന്നെയായിരിക്കും കേട്ടത്. ഉപ്പും എല്ലാം പെർഫെക്റ്റ് തന്നെയാണ്. ഇത് മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എല്ലാവിടെയും നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വീണ്ടും അടച്ചു വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെർഫെക്റ്റ് ആയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് മിക്സ് ചെയ്യണതായിരിക്കും നല്ലത് കേട്ടോ. ചൂടോട് കൂടി എടുത്തു കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. ഇതേ അപ്പോൾ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ചിക്കൻ പീസസ് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ളൊരു അടിപൊളി റൈസിൻ്റെ റെസിപ്പി തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.